സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവം ഏപ്രിൽ 1-ാം തീയതി സമാപിക്കും. ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹോത്സവം നടക്കുന്നത്. ഇടുക്കി ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ശ്രീ മഹാദേവി ക്ഷേത്രം. മഹാദേവി ക്ഷേത്രം ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ക്ഷേത്രത്തിൽ നടത്തിവരാറുള്ള മീനഭരണി മഹോത്സവത്തിന് ഈ വർഷവും തുടക്കം കുറിച്ചിരിക്കുകയാണ്. മനയത്താറ്റ് നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഇന്ന് കൊടിയേറിയതോടെയാണ് മീനഭരണി മഹോത്സവത്തിന് തുടക്കമായത്. ക്ഷേത്രം മേൽശാന്തി സതീഷ്, ക്ഷേത്രം ശാന്തി സബിൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടന്നുവരുന്നത്.
ഇന്ന് നമ്മുടെ നാട്ടിൽ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ വാളെടുക്കുന്ന ഈ നാട്ടിൽ സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നടത്തപ്പെടുന്ന ഉത്സവം ജാതി മത ഭേദമന്യേ നാനാജാതി മതസ്ഥർ ചേർന്ന് നടത്തപ്പെടുന്ന ഒരു മഹോത്സവമാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിനുണ്ട്.
ഉത്സവത്തിന്റെ ഭാഗമായി നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, കലശാഭിഷേകം, മഹാപ്രസാദമൂട്ട് തുടങ്ങിയ പൂജാകർമ്മങ്ങൾ നടക്കും. സമാപന ദിനമായ ഏപ്രിൽ 1-ാം തീയതി മാവിളക്കുകളുടെയും ആട്ടക്കാവടിയുടെയും അകമ്പടിയോടെ ഇല്ലിപ്പാലത്ത് നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് താലപ്പൊലി രഥഘോഷയാത്ര നടത്തും. ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ 3 ദിവസങ്ങളിലായി നടന്നുവരുന്ന മഹോത്സവത്തിന് കൊടിയിറങ്ങും. President Biju Mundodathil, vice president MK Vijayan Mukkamkavil, secretary Anil Vadakkekara, treasurer Sreekumar Alatt, ഉത്സവ committee chairman CV Sajith, convener CA Aneesh തുടങ്ങിയവർ മഹോത്സവത്തിന് നേതൃത്വം നൽകും.